Hello, welcome back to our YouTube channel. ഇന്ന് നമ്മൾ പോണത് പാമ്പുമേക്കാട്ടേക്കാണ് കേട്ടോ. ഇത് തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യണത്. ഇതൊരു പ്രധാനപ്പെട്ട സർപ്പാരാധനാ കേന്ദ്രമാണ് കേട്ടോ. ഇവിടേക്ക് കിടക്കുമ്പോൾ തന്നെ മതിലിന്റെ പുറത്തൊക്കെ സർപ്പത്തിന്റെ സ്റ്റാച്ചുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കാണാം. ഈ കാണുന്നത് ഇവിടുത്തെ ഒരു കിണറാണ് കേട്ടോ. ഇതിനു ചുറ്റും വലിയൊരു സർപ്പത്തിന്റെ പ്രതിമ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുറ്റുകളും ഉണ്ട്. ഈ ഇല്ലത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ എന്ന് പറയണത് നാഗരാജാവായ വാസുകിയും നാഗയക്ഷിയുമാണ് കേട്ടോ. ഇവിടുത്തെ ശ്രീകോവിലിൽ വിഗ്രഹങ്ങളൊന്നുമില്ല, പകരം എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നൊരു വിളക്കുണ്ട്. അതിലത്തെ എണ്ണയാണ് ഇവിടുത്തെ ഭക്തർക്ക് പ്രസാദമായിട്ട് നൽകണത്. ഈ ഇല്ലത്തിലേക്ക് എല്ലാ ദിവസമൊന്നും ഭക്തർക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അതിന് ചില പ്രത്യേക ദിവസങ്ങളൊക്കെ ഉണ്ട്. അതാണ് അവിടെ ബോർഡിൽ കൊടുത്തിട്ടുള്ളത്. മിഥുനം, കർക്കിടകം, ചിങ്ങം ഈ മാസങ്ങളൊഴിച്ച് ബാക്കിയുള്ള എല്ലാ മലയാള മാസം 1-ാം തീയതിയും കന്നിമാസത്തിലെ ആയില്യം, മേടം 10, കർക്കിടകത്തിലത്തെ അവസാനത്തെ ദിവസവും പിന്നെ മീനമാസത്തിലത്തെ തിരുവോണം മുതൽ ഭരണി വരെയുള്ള ദിവസങ്ങളാണ് കേട്ടോ ഈ ഇല്ലത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുക. ഇവിടത്തെ വിളക്കിൽ നിന്ന് കിട്ടുന്ന എണ്ണ സർപ്പശാപം മൂലമുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്കൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സർപ്പദോഷങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിരവധി ആൾക്കാർ ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞാൽ നൂറും പാലും കൊടുക്കലാണ്. അതിന് 201 രൂപയാണ് ചാർജായിട്ട് വരണത്. കദളിപ്പഴവും എണ്ണയും മഞ്ഞളാണ് കേട്ടോ ഇവിടുന്ന് കിട്ടുന്ന പ്രസാദങ്ങൾ. ഇവിടെ അങ്ങനെ വിശേഷിച്ച് ഉത്സവങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. വൃശ്ചികം ഒന്നിന് ഒരു വിശേഷാൽ നൂറും പാലും ഉണ്ടാകും. പിന്നെ മേടമാസത്തിൽ ഭഗവതിക്ക് മുടിയേറ്റും നടത്താറുണ്ട്.
ഇത്രയൊക്കെയാണ് കേട്ടോ പാമ്പുമേക്കാട്ടത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thanks for watching.